Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് തരുന്ന യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്തെല്ലാം എനർജീസാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇന്നലെയും സെയിം കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന ഒരാൾ, നിങ്ങൾ കാത്തിരുന്ന ഒരാൾ, നിങ്ങളെ കാത്തിരുന്നിട്ട് ഒരാൾ, അതായത് കുറേ നാളായി ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആൾ, നിങ്ങളുടെ പേഴ്സൺ, ഈ കപ്പ് എനർജി ആയതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുടെ പേഴ്സൺ എളുപ്പം എന്ന് പറയുന്നത്. ഇമോഷൻ്റെ കാർഡാണ് കപ്പ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കൊരു ജോലി ഓഫർ കിട്ടിയിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ജോലി ഓഫർ എന്ന ദിവസം നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ള പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാലേ, നിങ്ങൾ കാത്തിരിക്കുന്നതാണ്. ഈ ബന്ധമായാലും അതെല്ലാം ഓഫറാണെങ്കിലും നിങ്ങൾ ഇതിനുവേണ്ടി കാത്തിരുന്നതാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കത് കിട്ടുന്നു എന്നാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ വളരെ സ്റ്റേബിൾ ആയിരിക്കും, കൺസിസ്റ്റൻ്റ് ആയിരിക്കും, വളരെ ചാമിങ് ആയിരിക്കും. നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന വിശ്വസിക്കാവുന്ന ഒരാളായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ വരുന്നത്. ആശ്രയിക്കാവുന്ന വിശ്വസിക്കാവുന്ന ഒന്നായിട്ടാണ് നിങ്ങളുടെ ജോലി ഓഫറായാലും എന്ത് ഓഫറായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഇതൊരു ഡിവൈൻ സപ്പോർട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അതായത് നിങ്ങളൊരു കാർമിക് സിറ്റുവേഷനിൽ പെട്ടിട്ടാണ് ചിലപ്പോൾ നിങ്ങളൊരു ബന്ധത്തിൽ നിന്നായാലും ഒരു ജോലിയിൽ നിന്നായാലും പോയിട്ടുള്ളതെങ്കിൽ അത് നിങ്ങൾ ആ സമയത്ത് അനുഭവിക്കേണ്ടതായിരുന്നു. അതൊരു കാർമിക് സിറ്റുവേഷനാണ്. അത് നിങ്ങൾ അനുഭവിക്കേണ്ടതായിരുന്നത് കൊണ്ട് നിങ്ങൾ അതിൽ പെട്ടുപോയി. ആ കർമ്മ റിലീസായി. അതായത് കുറേ സമയമെടുത്തു, നിങ്ങൾ വളരെ പെയിൻഫുള്ളായിട്ട് ഇരുന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കർമ്മ ഈ സമയം കൊണ്ട് ഹീലായിട്ടുണ്ട്. നിങ്ങൾ അപ്പോൾ റീയൂണിയനിലേക്ക് എത്തുന്നു എന്നാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, ഇത് അമ്മൂൻ എപ്പോഴും റീയൂണിയനും റിലേഷൻഷിപ്പെന്ന് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ കപ്പ് എനർജി ഇമോഷൻ്റെ ആയതുകൊണ്ടാണ് കേട്ടോ അത് തന്നെ ചാടി പറയുന്നത്. പിന്നെ കപ്പെന്ന് വെച്ചാൽ ഓഫർ, ജോലി ഓഫറോ അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ സഹായമോ ഒക്കെ വരുന്നതാണ് നമ്മൾ എപ്പോഴും എന്തെന്ന് പറയും, കപ്പ് എനർജി എന്ന് പറയും കേട്ടോ. അടുത്തത് നയൻ ഓഫ് കപ്സ് ആണ്. ഒരു മടി തോന്നുന്ന ദിവസമാണ്, ലേസിനെസ് ഒക്കെ തോന്നുന്ന ദിവസമാണ്. കാരണം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു, എൻ്റെ വിഷെല്ലാം ഫുൾഫിൽമെൻറ്റ് എത്തിക്കഴിഞ്ഞു, ഞാൻ സക്സസ്ഫുൾ ആയിട്ടിരിക്കുവാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് മടി പിടിച്ചിരിക്കുന്ന ഒരു എനർജിയും തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം പതുക്കെ ഇന്നാളും പറഞ്ഞ പോലെ ഡാങ്കി ഡാങ്കി നടക്കുന്ന ദിവസമായിരിക്കും. മൊത്തം ഒരു മടി മടി പിടിച്ചിട്ട് ഡാങ്കി ഡാങ്കി നടക്കുന്ന, പ്രാഞ്ചി പ്രാഞ്ചി നടക്കാന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു എനർജിയാണ്. എല്ലാത്തിനും ഒരു മടി, ഒരു ഒരു സുഖമില്ലാത്ത ഒരു ദിവസം പോലെയാണ് തോന്നുന്നത്. അതാണ് നയൻ ഓഫ് കപ്സ് പറയുന്നത് കേട്ടോ. അടുത്തത് എയ്റ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ചിലയിടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക്, ചിലർക്കാണ് കേട്ടോ, ചിലയിടങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു ഇമോഷണൽ എന്താ ബ്രേക്കപ്പ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പുകളിൽ പെട്ടിരിക്കുന്ന ആളുകളുടെ കാര്യമാണ് ഇത് പറയുന്നത്. ഇത് ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഇടങ്ങളിൽ, അതായത് ഇത് എയ്റ്റ് ഓഫ് കപ്പാണ്. നിങ്ങൾ കപ്പുകൾ എട്ട് കപ്പുകൾ നിറച്ചിട്ട് ഇരിക്കുന്നിടത്ത് നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉള്ള ഒരിടത്ത് നിന്ന് നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ ചില ആളുകളിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള എന്താണ് ഒരു ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പരിഗണന കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് മാനസികമായി വിഷമം തോന്നിയിട്ട് നിങ്ങൾ അവരിൽ നിന്ന് അകന്ന് നിൽക്കാൻ തീരുമാനിക്കുന്നതാകാം. അതും കപ്പ് എനർജിയാണ് വന്നേക്കുന്നത്. മൂന്നെണ്ണം കപ്പാണ് വന്നേക്കുന്നത്. അപ്പോൾ എയ്റ്റ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ അതാണ്, നിങ്ങൾ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഇമോഷണൽ ഡാമേജ് വന്നിട്ട് അവിടെ നിന്ന് പിന്മാറി മറ്റൊരു യാത്ര തുടങ്ങുന്നതായിട്ടാണ് നിങ്ങൾ കാണുന്നത്, ഒരു നിങ്ങൾ യാത്ര തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതൊരു <clears throat> solar എക്ലിപ്സിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ തോന്നി, ചിലപ്പോൾ നിങ്ങളുടെ തന്നെ മൂഡ് സ്വിങ്സ് കാരണം നിങ്ങൾക്ക് ഡിറ്റാച്ച്മെൻറ്റ് തോന്നുന്നതാകാം. എന്തായാലും ഒരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ചിലർക്ക് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. ഇത് ഇങ്ങനെ കൂട്ടി വായിക്കുവാണെങ്കിൽ ഒരു നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളിൽ നിന്ന് നിങ്ങളെ വിഷമിപ്പിച്ചിട്ടൊക്കെ പോയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങൾക്ക് കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അത് എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ച് നേരം അതിനെക്കുറിച്ച് ആലോചിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതാകാം. അതിനുശേഷം ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് വന്നിട്ട് നിങ്ങളത് വേണ്ടാന്ന് വിചാരിച്ച് നിരസിക്കുന്നതാകാം. അപ്പോൾ നിങ്ങൾ കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, വേണ്ടെന്ന് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് നിങ്ങൾക്ക് റിലേഷൻഷിപ്പൊക്കെ തിരിച്ചു വരുവാണെങ്കിൽ വേണ്ടാന്ന് വെക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നുണ്ട്. അവർ കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ നിൽക്കുവാണെന്ന് അറിയാമെങ്കിൽ നിങ്ങളതിനോട് മുഖം കൊടുക്കാതെ തിരിഞ്ഞ് നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് എയ്റ്റ് ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് സൺ കാർഡാണ്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, ഒരു പുതിയ തുടക്കമാണ് ഇത്. പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഓരോ തുടക്കമാണ് അല്ലേ? അപ്പോൾ ഓരോ ദിവസവും ഓരോ ഉദയമാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ സൺ കാർഡ് വന്നേക്കുന്നത് കൊണ്ട് തന്നെ ഇന്നൊരു ഹീലിങ്ങിൻ്റെ ദിവസമാണ്. നിങ്ങൾ വളരെയധികം ഹീൽഡ് ആവുന്നൊരു ദിവസമാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആയിട്ട് മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചില കാര്യങ്ങളെ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് ചില ബന്ധങ്ങൾ നമ്മുടെ തലയിൽ കയറിയിരുന്നിട്ട് നമ്മുടെ ഇമോഷൻസിനെ ഫുള്ളായിട്ട് ഒരു സ്റ്റീൽ ചെയ്തുകൊണ്ട് പോകും. എന്നിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് വേറൊരു ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
വേറൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ല, ഒന്നിലേക്കും പോകാൻ പറ്റത്തില്ല. അത് നമ്മൾ ആ കോൺഫ്ലിക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്ത് ചെയ്യണം? ഈ ഒറ്റ പ്രശ്നമുള്ളൂ നമുക്ക്, ഉള്ളിൻ്റെ ഉള്ളിൽ ഒറ്റ പ്രശ്നമുള്ളൂ, ഈ ഒരു ട്രോമയിൽ കിടക്കുന്നത്. ഈ ട്രോമയിൽ നിന്ന് പുറത്ത് കിടന്നാൽ ബാക്കി എല്ലാം ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുമ്പോൾ നിങ്ങൾ ഹാപ്പി ആവുന്നതാകാം. അതായത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുകയോ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് സന്തോഷിക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരാൾക്ക് വരും എന്നുള്ളതല്ല, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. ഒരു പേഴ്സണെ കാത്തിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് റെസണേറ്റ് ആകാൻ സാധ്യതയുണ്ട്. ഒരു ജോലി ഓഫർ കാത്തിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിന്ന് ജോലി ഓഫർ കിട്ടി ജോലിക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ ഒന്ന് ജോലിക്കൊന്നും പോകാതെ വെറുതെ ഇരിക്കുന്ന ആളാണെങ്കിൽ മടി പിടിച്ചിരിക്കാം. ജോലിക്ക് പോകേണ്ട ആളാണെങ്കിൽ മടി പിടിച്ചിട്ട് കാര്യമില്ല, പോയേ പറ്റുള്ളൂ. പിന്നെ ഒരു ഓപ്ഷൻ അവിടെ പോയിട്ട് മടി പിടിച്ചിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ sorry next eight of cup എന്ന് പറയുന്നത് നിങ്ങൾ എന്താ ഇമോഷണൽ ഡിറ്റാച്ച്ഡ് ആവാൻ റെഡിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പക്ഷെ അത് ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്നവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രമാണ് നിങ്ങൾ എടുക്കാവുള്ളൂ, ബാക്കിയുള്ളതെല്ലാം വിട്ടുകളയണം. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമായിട്ടും തോന്നുന്നുണ്ട്. ഇനി ഇതെല്ലാം തന്നെ ആലോചിച്ച് എന്ത് പ്രശ്നം വരുമ്പോഴും നമ്മൾ നല്ലൊരു ബ്രീത്ത് എടുക്കുക. എന്നാൽ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിരുന്നു, നമ്മൾ നല്ല ടെൻഷൻ വരുന്ന സമയത്തേ നല്ലതായിട്ട് ബ്രീത്ത് എടുക്കണം, എന്നിട്ട് കൈ ഇങ്ങനെ ചുരുട്ടി പിടിക്കണം. കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് നല്ലൊരു ബ്രീത്ത് ഉള്ളിലോട്ട് എടുക്കുക. എന്നിട്ട് ബ്രീത്ത് പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈ കുടയത്തില്ലേ, ഇങ്ങനെ കൈ കുടയത്തില്ലേ, അങ്ങനെ കൈ കുടയുന്ന സമയത്ത് നമ്മുടെ ആ ചിന്ത എന്താണോ ആ ചിന്തയെ നമ്മൾ ക്യാൻസൽ ചെയ്ത് വിടണം. ക്യാൻസൽ ചെയ്യാൻ മീൻസ് പോ എന്ന് പറയത്തില്ലേ, അതുപോലെ ചെയ്ത് വിടണം. അപ്പോൾ നമുക്ക് കുറേ റിലാക്സേഷൻ കിട്ടും. അതുപോലെ ഡീപ്പ് ബ്രീത്ത് ഇൻ ചെയ്യുമ്പം ഇങ്ങനെ ബ്രീത്ത് ഇൻ, അതുപോലെ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പം ഇങ്ങനെ, അങ്ങനെ വെക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് റിലീഫ് തോന്നും കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷൻ പെട്ടെന്ന് വരുന്ന സമയത്ത് അങ്ങനെ ചെയ്താൽ കുറേ റിലീസ് നിങ്ങൾക്ക് കിട്ടും. ശരിക്കും ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ഇന്ന് പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോൾ നെഗറ്റീവ് ചിന്തകൾ വന്നാലും ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക. ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കണ്ട ആൾക്കാർ നിങ്ങൾക്ക് പ്രാന്താന്ന് പറയും. അതുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്നിട്ട് വേണം ചെയ്യാൻ, ആൾക്കാരില്ലാത്ത വശത്തേക്ക് നോക്കി വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ സൺകാർഡ് വന്നേക്കുന്നതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവ് വൈബുള്ളൊരു ദിവസമായിരിക്കും. നിങ്ങൾ പോയി നിങ്ങൾ എവിടെയാണോ ഒരു ഗ്യാതറിങ്ങിൽ ഇന്ന് പോകാൻ സാധ്യതയുണ്ട്. ഒരുപാട് ആളുകളുള്ളൊരിടത്തേക്ക് നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. അവിടെ വെച്ച് നിങ്ങൾ നിങ്ങൾക്ക് ഒരു വളരെ പോസിറ്റീവ് എനർജി തോന്നാനും നിങ്ങളുള്ളത് കൊണ്ട് മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി തോന്നാനും സാധ്യതയുണ്ട്. നിങ്ങളൊരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സൺകാർഡ് പറയുന്നത്. ഇത് ഇതാണ് കേട്ടോ, എൻ്റെ റാപ്പാണേ. നെക്സ്റ്റ് കിങ് ഓഫ് വാണ്ടാണ്. അപ്പോൾ നിങ്ങൾ വളരെ പാഷനേറ്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ പാഷൻ നിങ്ങൾ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിച്ച പാഷൻ അച്ചീവ് ചെയ്തിട്ട് what is next എന്ന് വിചാരിക്കുന്നതാണ്. അതായത് നിങ്ങളൊരു പാഷനെ ചേസ് ചെയ്ത് വരുന്ന ആൾ ആളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇന്ന് അതിനോടൊരു അത് അച്ചീവ് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും, മറ്റ് മറ്റെന്തിലേക്കെങ്കിലും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്ത ഇന്ന് എന്നും ഉള്ളിടത്തുനിന്ന് മാറി മറ്റെന്തിലേക്കോ നിങ്ങളുടെ ശ്രദ്ധ പോകാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് കരിയർ ഫോക്കസ്ഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇനി കരിയർ ഓൾറെഡി നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആണ് എങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ജോലി മാറി മറ്റൊരു ജോലിയിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് മാറി ചിന്തിക്കാൻ ചിലപ്പോൾ സാധ്യതയുള്ളൊരു ദിവസമാണ് ഈ നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, സ്റ്റേബിളാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ഈ ചാടിച്ചാടി പാഷൻസ് പോകുന്ന ആൾക്കാരില്ലേ, ചിലപ്പോൾ ഒരു കാര്യത്തിലായിരിക്കും താല്പര്യം, അത് കഴിയുമ്പോഴത്തേക്കും വേറൊരു കാര്യത്തിലേക്ക് ഇങ്ങനെ ചാടി ചാടി മങ്കി മൈൻഡുള്ള മനുഷ്യർ ചില കാര്യങ്ങളോട് ഒബ്സെഷൻ തോന്നും, അതിൽ ഭയങ്കരമായിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യും, എന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അതിനോടുള്ള താല്പര്യം പോകും, എന്നിട്ട് അടുത്തയിലേക്ക് ചാടും. <laughs> അങ്ങനെയാണ്. അപ്പോൾ ഇന്നേ ദിവസം ഒരു പുതിയ പാഷൻ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. നെക്സ്റ്റ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളിന്ന് കുറച്ച് ഡിവൈനായിട്ട് ഡിവൈനുമായിട്ട് നേരിട്ട് കണക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഒരു ഇന്നർ വിഷൻ തോന്നാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കുള്ളിൽ തന്നെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കുറേ നിങ്ങൾക്കറിയാത്ത കുറേ രഹസ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തന്നെ ഉത്തരം നിങ്ങളുടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ തന്നെ നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ദിവസമാണ് ഇന്ന്. അതുപോലെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിന്ന് നിങ്ങളുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ കുറച്ചും കൂടെ വ്യാപൃതരായിരിക്കാൻ കുറച്ച് ചിലപ്പോൾ അമ്പലത്തിലോ പള്ളിയിലോ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ മതപുരോഹിതന്മാരുമായിട്ടോ അങ്ങനെയുള്ള അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലേഡിയുമായിട്ട് സംസാരിക്കാനോ ഒക്കെ സാധ്യതയുണ്ട്. സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ലേഡി ചിലപ്പോൾ നിങ്ങൾ പുറമേ കാണുമ്പോൾ നമുക്ക് അവരെ അങ്ങനെ ഒന്നും തോന്നുകയില്ല. പക്ഷേ അവരോട് സംസാരിക്കുമ്പോൾ അയ്യോ ഇവർക്ക് ഇത്രയും അറിവുണ്ടായിരുന്നോ എന്ന് തോന്നുന്ന രീതിയിലുള്ളൊരു സ്പിരിച്വൽ പേഴ്സണോട്, ഒരു ലേഡിയോടായിരിക്കാനാണ് സാധ്യത, സംസാരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് ശരിക്കും ഒരു ഗൈഡൻസ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി എന്ന് പറയുന്നത് നിഗൂഢതകൾ റിവീൽഡ് ആവുക എന്നാണ്, രഹസ്യം വെളിവാകുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ജന്മരഹിതം ജന്മരഹസ്യമാകാം, നിങ്ങൾ നിങ്ങളുടെ ചിലപ്പോൾ മുൻജന്മങ്ങളെക്കുറിച്ചുള്ളതാകാം, അങ്ങനെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പെയിനൊക്കെ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി പറയുന്നത്. നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവ് തന്നെ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതായത് ജീവിതത്തോട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ടല്ലോ, ആ ആസ്പെക്റ്റിൽ നിന്ന് മാറിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഉദ്ദേശം തന്നെ വേറൊരു തലത്തിലേക്ക് ഇന്നേ ദിവസം മാറിപ്പോകാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ കുറേ മറ്റുള്ളവരുടെ കുറേ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ തനി നിറം പുറത്താവുക, അല്ലെങ്കിൽ അവരുടെ നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ നേരിട്ട് കേൾക്കാനോ നിങ്ങളത് കാണാനോ, ചില ചില ഈ എന്താ കോൺസ്പിരസീസ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചുറ്റുമുള്ള കോൺസ്പിരസീസ് ഗൂഢാലോചനകളൊക്കെ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകാൻ, അത് അതാണ് ഈ കോൺസ്പിരസിയൊക്കെയാണ് ഈ നിഗൂഢത ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ദിവസം വെളിവാകാൻ സാധ്യതയുണ്ട്. അടുത്തത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. അപ്പം ഡെത്ത് കാർഡ് വരുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, പേടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പോലും ഡെത്ത് കാർഡ് ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ്. ചിലപ്പോൾ ഒരു പരിവർത്തനം, നമ്മുടെ ചിന്താഗതിയിലുള്ള പരിവർത്തനമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ഉണ്ടായിരുന്ന കുറേ കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മളൊരു പുതിയ ആളായിട്ട് മാറുന്നതായിരിക്കാം. നമ്മുടെ കുറേ നമ്മുടെ കുറേ വിശ്വാസങ്ങൾ തകിടം മറിഞ്ഞിട്ട് നമ്മൾ നമുക്ക് കുറേ സത്യങ്ങൾ വെളിവാകുന്നതാവാം. അപ്പം നമുക്ക് പുതിയൊരു ഔട്ട് ബ്രേക്ക്, ഒരു ഔട്ട്ലുക്ക് കിട്ടുന്നതാവാം. ഒരു ഒരു നമ്മൾ ഗോ ത്രൂ ചെയ്യാൻ പോകുന്ന സാഹചര്യം വളരെ ടെറി ടെറിബിൾ ആയിരിക്കാം ചിലപ്പോൾ. ഇത് ഡെത്ത് കാർഡ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ സൂക്ഷിക്കണം. അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്, മരണം കേൾക്കാൻ സാധ്യതയുള്ള ദിവസമാണ്, അപ്പം സൂക്ഷിക്കണം. അപ്പോൾ ഇത് ട്രാൻസ്ഫോർമേഷൻ്റെ കാർഡാണ് എങ്കിൽ പോലും ചില ചില കാര്യങ്ങൾ എൻഡായിട്ട് പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഔട്ട്ലുക്ക് ആയിരിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ ചില ചിന്താഗതികൾ മാറിപ്പോകുന്നതാകാനും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതാകാനും സാധ്യതയുണ്ട്. ഡെത്ത് ആൻഡ് റീബർത്ത്, എന്തോ ഒരു നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ എൻഡപ്പായിട്ട് പുതിയതായിട്ട് എന്തോ തുടങ്ങുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നല്ലേ, നിങ്ങളെപ്പോഴും എനിക്ക് എനിക്ക് നല്ലത്, എനിക്ക് ഹിതമായത് മാത്രം എന്നിലേക്ക് വരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും എന്നെ പോസിറ്റീവാക്കി വെക്കണം. എൻ്റെ ട്രോമയുടെ സമയത്ത് അല്ലെങ്കിൽ എൻ്റെ ഞാൻ ഡിപ്രഷനിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നത് ശരിക്കും എന്നെ പോസിറ്റീവാക്കി വെക്കണമെന്നാണ്. കാരണം എനിക്ക് ഞാൻ ഡൗൺ ആയി പോയാൽ ആ വൈബ്രേഷനിലുള്ള ആളുകളോട് കൂടുമ്പോൾ എനിക്ക് കൂടുതൽ ഡൗൺ ആയി പോകാനും നെഗറ്റീവ് ആകാനും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എന്നെ പോസിറ്റീവാക്കി വെക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടുതൽ സമയം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന കൂട്ടുകെട്ടുകളെല്ലാം എൻ്റെ പൈപ്പ് പോയി. അപ്പം അത് ആ സമയത്തൊക്കെ എനിക്ക് കാണിച്ചുകൊണ്ടിരുന്ന കാർഡ് ഡെത്താണ്. അപ്പോൾ ആ പരിവർത്തനത്തിൻ്റെ കാലം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ നമ്മൾ നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ മാറിപ്പോവും. നമ്മൾ ഭയങ്കരമായിട്ട് ടോക്കറ്റീവ് വരുന്ന ആളായിരുന്നെങ്കിൽ നമ്മൾ ആ ടോക്കൊക്കെ കുറയ്ക്കും, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സംസാരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. നമുക്ക് ആവശ്യമില്ലാത്ത കുറേ സാഹചര്യങ്ങളിൽ നമ്മൾ മാറിപ്പോകും. അങ്ങനെ അങ്ങനെ നമുക്ക് കുറേ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ഇരിക്കാനും പറ്റും കേട്ടോ. നിങ്ങളുടെ കുറേ ചിന്താഗതിയിൽ മാറ്റം വരും. അപ്പോൾ നിങ്ങളങ്ങനെ പ്രാർത്ഥിക്കണം, എന്നെ എപ്പോഴും പോസിറ്റീവാക്കി വെക്കണം, എൻ്റെ വൈബ്രേഷൻ ഉയർത്തി തരണേ, എൻ്റെ വൈബ്രേഷൻ ഉയർത്തി വെക്കണം, എനിക്ക് ഹൈ ഫ്രീക്വൻസിയിൽ ഇരിക്കാൻ പറ്റണം, പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റണം, എപ്പോഴും അങ്ങനെ അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് നെഗറ്റീവായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി വിടും. അതുപോലെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കി വിടും. അപ്പോൾ നമ്മൾ പോലും അറിയത്തില്ല ഇവർ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നത്. അതൊക്കെ യൂണിവേഴ്സായിട്ട് തന്നെ ചെയ്തോളും, നമ്മൾ അറിയേ വേണ്ട. നമ്മളെ വേദനിപ്പിക്കാതെ ഈ ആളുകൾ നമ്മളിൽ നിന്ന് മാറിപ്പോക്കോളും കേട്ടോ. നെക്സ്റ്റ് എംപററിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ മേലധികാരികളുടെ ഒരു പവർ ചിലപ്പോൾ നിങ്ങളിന്ന് അറിയാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളോട് ആ രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എന്താണ് പറയുന്നത്, അധികാരത്തിൻ്റെ ചൂടറിയാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ഈഗോയിസ്റ്റായിട്ടിരിക്കുന്നതാകാം, മറ്റുള്ളവരുടെ ഈഗോ ചിലപ്പോൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നതാകാം. കൂടുതലും നിങ്ങൾ നിങ്ങളുടെ ഈഗോ പുറത്ത് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഈഗോ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യും. അതുപോലെ അത് മറ്റുള്ളവരിൽ നിങ്ങളെക്കുറിച്ച് മോശം അഭിപ്രായം ഉണ്ടാക്കും. അത് ആലോചിക്കണം. പിന്നെ പറയുന്നത് യൂണിഫോം ആയിട്ട് യൂണിഫോം ധരിക്കുന്ന റൂളേഴ്സ് ഉണ്ടല്ലോ, അതായത് പോലീസ്, കോടതി, പിന്നെന്താ, പിന്നെ അങ്ങനെയുള്ള യൂണിഫോം ഫോഴ്സുകളുണ്ടല്ലോ, പട്ടാളമായാലും എക്സൈസ്, ഫോറസ്റ്റ്, അങ്ങനെയുള്ള അവരുമായിട്ട് ആ രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഇടപെടൽ നമ്മുടെ ലൈഫിലുണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒന്ന് ശ്രദ്ധിക്കുക, നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളിൽ മൽപ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് എംപററിൻ്റെ എനർജി പറയുന്നത്. അതുപോലെ കുറച്ച് ഈഗോ മാറ്റി വെക്കണം. ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ഡ്യുവൽ പേഴ്സണാലിറ്റി ഒക്കെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. ചിലരോട് ചില നല്ല രീതിയിലും ചിലരോട് വേറൊരു രീതിയിലും മാറി മാറി ഇങ്ങനെ ഡ്യുവൽ പേഴ്സണാലിറ്റി, മൂഡ് സ്വിങ്സ് വന്നിട്ട് ഡ്യുവൽ പേഴ്സണാലിറ്റി കാണിക്കാനും, ചിലപ്പോൾ നിങ്ങളുടെ അറഗൻ്റ് ആയിട്ടുള്ളൊരു ഫേസ്, നിങ്ങളുടെ ഒരു വശം നിങ്ങളിന്ന് മറ്റുള്ളവരോട് കാണിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം, അത് മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യും. Okay, next card King of Pentacle ആണ്. ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതിൻ്റെ ബാക്കിയാണെങ്കിൽ നിങ്ങളിന്ന് റൂഡായിട്ട് ആരോടും പെരുമാറരുത്. നിങ്ങളുടെ തീരുമാനങ്ങളൊക്കെ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കണം. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കണം, മറ്റുള്ളവരോട് വളരെ ജനറസ് ആയിരിക്കണം, കൈൻഡായിട്ട് പെരുമാറണം. അപ്പോൾ ഇതിൻ്റെ തന്നെ ബാക്കിയാണെങ്കിൽ അങ്ങനെ കരുതാം കേട്ടോ. നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിരിക്കണം, പിന്നെ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം, പിന്നെ ജനറസ് ആയിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ ഇന്ന് ധാരാളം പണം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് പണം, എനിക്ക് പണം വേണം പണം വേണം എന്ന് പറഞ്ഞിട്ടൊരു അമ്പത് ലക്ഷം രൂപ പോരട്ടെ എന്ന് പറഞ്ഞാൽ അമ്പത് ലക്ഷം രൂപ വരത്തില്ല. അപ്പോൾ അത് അമ്പത് ലക്ഷം രൂപ എന്ന് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള പവർ, കപ്പാസിറ്റി നമുക്കുണ്ടോയെന്നും കൂടെ ആലോചിക്കണം കേട്ടോ. അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇത് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സ്നേഹം ഉണ്ടായ പോരാ, സ്നേഹം പ്രകടിപ്പിക്കണം. നമുക്ക് സ്നേഹമുണ്ട് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവുകയും കൂടെ വേണം. അപ്പോൾ അതാണ് കിങ് ഓഫ് കപ്സ്. എത്ര ടർബുലൻ്റ് ആയ സാഹചര്യത്തിലാണ് ഇരിക്കുന്നതെങ്കിലും ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ മറ്റുള്ളവരോട് പെരുമാറുന്നത് സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് പുറമേ വേറൊരു മുഖമല്ല കാണിക്കേണ്ടത്, നല്ല സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെയാണ് കിങ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് വളരെ സ്നേഹമായിരിക്കും എല്ലാവരോടും, അത് അതുപോലെ തന്നെ പ്രകടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. ടെമ്പറൻസും ചാരിയറ്റും ഫോർ ഓഫ് വാൺസും ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്താണ് മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നത്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ ഒരു കോംപ്രമൈസ്, ചിലപ്പോൾ ഒരു കോംപ്രമൈസ് ഇല്ലാത്ത ഇടത്താണെങ്കിൽ കോംപ്രമൈസ്, ബോട്ടം ഓഫ് the ഡെക്കിൽ കോംപ്രമൈസ് ആണ്. ഈ കോംപ്രമൈസിൻ്റെ ബേസിസിൽ ഇതിനെല്ലാം വായിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. അപ്പോൾ ഒരു കോംപ്രമൈസ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ, ബാലൻസ് ഇല്ലായ്മയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ബാലൻസ് നിങ്ങളിലേക്ക് വരും. അതിപ്പോൾ ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലി കിട്ടും, പേഴ്സൺ ആബ്സെൻ്റ് ആണെങ്കിൽ അയാളുടെ ഒരു പ്രസൻസ് കിട്ടും, അവിടേക്ക് അവർ വരുമെന്നാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവും. നിങ്ങൾ എന്താണോ എത്ര നാൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അത് വർക്കാവുന്നതാണ്. ആ ബാലൻസിലേക്ക് നിങ്ങൾ വരുന്നു. യൂണിവേഴ്സ് നിങ്ങളെ ആ ആ അലയൻസിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇന്ന് കാണുന്നത് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു ദിവസമാണ്. നിങ്ങൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റി വരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെ കിങ് ഓഫ് കപ്സും കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നേക്കുന്നത് ഇമോഷണൽ സ്റ്റെബിലിറ്റി. ഈ കിങ്ങുമാരെല്ലാം, ഈ കിങ്ങുമാർ മൂന്ന് കിങ്ങുമാരുണ്ട് കേട്ടോ. ഒന്ന് കിങ്ങിൻ്റെയും എംപററിൻ്റെയൊക്കെ എനർജിയിലാണുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, എനർജി ഭയങ്കര കൂടുതലായിരിക്കും, ഹൈ എനർജിയാണ്. അപ്പോൾ വഴക്കുണ്ടാക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ചാടി ചാടി നിൽക്കാനുള്ള സാധ്യത കാണും. പക്ഷെ അതൊന്നും മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കണ്ട, വളരെ സട്ടിലായിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഇനി ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്താണ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ്? ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് ഫസ്റ്റ് വന്നേക്കുന്നത് you are ready എന്നാണ്. അപ്പോൾ നിങ്ങൾ റെഡിയാണ്, നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് അബണ്ടൻസ് ആയാലും അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായാലും നിങ്ങളിലേക്ക് വരാനായിട്ട് നിങ്ങൾ റെഡി ആയിട്ടിരിക്കുകയാണെന്നാണ് കാണുന്നത്. Next card big happy changes. അപ്പോൾ ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. ബിഗ് ഹാപ്പി ചേഞ്ചസ്, വളരെ മനോഹരമായ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വരുന്നു. റിമൈൻ പോസിറ്റീവ്, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ let go ചെയ്യാൻ പറയുന്നുണ്ട്, അതാണ് ഇവിടെ കേട്ടോ. ഇതാണ് ലെറ്റിംഗ് ഗോ. എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് let go എന്ന് പറയുന്നത്. നിങ്ങളുടെ വറീസിനെ എല്ലാം let go ചെയ്തിട്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോകൂ. നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ സമയത്ത് കൃത്യം സമയത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതാണ് let go ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് യൂണിവേഴ്സ് നമുക്ക് ഏഞ്ചൽസ് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഏഞ്ചൽസിലൂടെ നമുക്ക് തരുന്ന ഗൈഡൻസ്. ഓക്കെ, അടുത്തത് റൊമാൻസ് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് ഫോർ ലവേഴ്സ്. ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ലവേഴ്സിനുള്ള ഗൈഡൻസ് ലവേഴ്സിനുള്ള guidance please guidance. You deserve love. അപ്പോൾ നിങ്ങൾ എല്ലാ പഴികളും നിങ്ങളുടെ തലയിലെടുത്ത് വെച്ചിട്ട് എനിക്ക് സ്നേഹം വിധിച്ചിട്ടില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ സ്നേഹത്തിന് അർഹതപ്പെട്ട ആൾ തന്നെയാണ്. You are lovable. Okay, നിങ്ങളൊരിക്കലും നിങ്ങളെ പഴി പറയരുത്. ഓക്കെ, ഹീലിംഗ് ഫാമിലി ഇഷ്യൂസ്. അപ്പോൾ ഫാമിലി ഇഷ്യൂസിനെ എല്ലാം ഹീൽ ചെയ്ത് വെക്കൂ. അപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നിങ്ങളുടെ ലവ് ലൈഫ് കുറച്ചും കൂടെയൊക്കെ ബെറ്റർ ആവും. Benefits as you forgive your parents. നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് എന്ന് പറയുന്നത് പേരൻസുമാകാം, അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണ് റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ഫാമിലി ഫാമിലിയൽ ബോണ്ടേജസും സ്ട്രോങ് ആക്കി വെക്കാനാണ് പറയുന്നത് കേട്ടോ. Co dependency co dependency is okay, പക്ഷേ അഡിക്ഷൻ പാടില്ല. Addictions are affecting your romantic love. നിങ്ങൾക്ക് ചിലപ്പോൾ ചില ആളുകൾ നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ നിങ്ങളുടേതാണ്, എൻ്റെ പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്, എൻ്റെ അസറ്റാണ്, എൻ്റെ സ്വന്തമാണ് എന്ന രീതിയിലായിരിക്കും നിങ്ങൾ അവരോട് ഒരു ഒരു അഡിക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കും നിങ്ങൾ അവരോട് അധികം അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും അവരോട് റൂഡായിട്ട് പെരുമാറുന്നതും. പക്ഷേ അത് അവർ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അവിടെ തീർച്ചയായിട്ടും അകൽച്ച ഉണ്ടാവും. പേഴ്സണൽ റീഡിങ്ങിന് വരുന്ന മോസ്റ്റ് ഓഫ് the കപ്പിൾസിൻ്റെയും പ്രശ്നം ഈ അഡിക്ഷനാണ്. അതായത് അഡിക്റ്റഡ് ആയിട്ട് അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അവർ പോകരുതെന്ന് വിചാരിച്ചിട്ട് അവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവരകന്ന് നിന്ന് പോകുന്നതാണ് നമ്മളെപ്പോഴും കാണുന്നത്. അപ്പോൾ അത് ഉണ്ടാവരുത്. ഡിപ്പെൻഡൻസി ഓക്കെ, കോ ഡിപ്പെൻഡൻസി ഓക്കെ, പക്ഷേ അഡിക്ഷൻ ഒരിക്കലും ഉണ്ടാവരുതെന്നാണ് പറയുന്നത്. അടുത്തത് getting to know each other. എപ്പോഴൊക്കെ നിങ്ങൾക്ക് സമയം കിട്ടുന്ന കൂടുതൽ സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഓപ്പൺ അപ്പ് ആവുക. നിങ്ങളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും രണ്ടുപേരും പരസ്പരം തുറന്ന് സംസാരിക്കുക. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും വഴക്കുകൾ ഉണ്ടാവുന്നത് മിസ്കമ്മ്യൂണിക്കേഷൻ വരുമ്പോഴാണ്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുമ്പോഴും ക്ലാരിറ്റി ഇല്ലാതിരിക്കുമ്പോഴുമാണ് വഴക്കുകൾ ഉണ്ടാവുന്നത്. എപ്പോഴും ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ലാതിരിക്കുക. അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആവും. പരസ്പരം കൂടുതൽ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഇവരങ്ങനൊന്നും ചെയ്യില്ല. മൂന്നാമതൊരാളുടെ ഇൻ്റർഫിയറൻസ് ഒക്കെ വരുമ്പോൾ നമുക്കറിയാം ഇവരങ്ങനൊന്നും ചെയ്യില്ല. പിന്നെ വേറെ കാര്യമുണ്ട്, ഒരുപാട് അന്ധമായിട്ട് ആരെയും വിശ്വസിക്കുകയും ചെയ്യരുത്. ഒരാളിലേക്കും അമിതമായിട്ട് അഡിക്റ്റഡായി ഇറങ്ങി ചെല്ലരുത്. ഓക്കെ, അഡിക്ഷൻ ഒരിക്കലും ഉണ്ടാവരുത്. അഡിക്ഷൻ വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇമോഷണൽ അവൈലബിലിറ്റിയാണ് ഏറ്റവും അത്യാവശ്യം. അതില്ലാതെ വരുമ്പോഴാണ് ഭയങ്കരമായിട്ട് ബ്രോക്കൺ ആയി പോകുന്നത്. അപ്പോൾ ഇമോഷണലി അവൈലബിൾ അല്ലാത്ത ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെറുതെ നിങ്ങളിരുന്ന് വേദനിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇമോഷണൽ അവൈലബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുക. ഇമോഷണൽ അവൈലബിലിറ്റി ഇല്ലാത്ത ആളുകളെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഓവർ ടൈം സ്പെൻഡ് ചെയ്തത് വെറുതെയാണ്. അവർക്ക് ഈ പറഞ്ഞ അറ്റാച്ച്മെൻ്റ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. എപ്പോഴും ഞാൻ ലാസ്റ്റാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. Okay, thanks for watching. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.